ഓച്ചിറ തൻവീർ സെൻട്രൽ സ്കൂളിൽ പ്രവേശന ഉത്സവം നടത്തി. പരിസ്ഥിതി ദിനാചരണവും നടത്തി.
നിൻ കൃപ പൂരം നിരന്തരം വർഷിക്ക ഞങ്ങളിൽ. തീർപ്പുകൾ നൽകുന്ന വാസരെ ഞങ്ങളെ കാരുണ്യമോടു നീ കാത്തുകൊള്ളേണമേ.
ഓച്ചിറ തൻവീർ സെൻട്രൽ സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ഇതോടനുബന്ധിച്ച് പരിസ്ഥിതി ദിനാചരണവും സംഘടിപ്പിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കോയിക്കൽ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ ഓരോ വിദ്യാർത്ഥികളെയും മാനേജ്മെന്റിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഓച്ചിറയിലും പരിസരത്തും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് കുട്ടികളെ സമൂഹത്തിന്റെ നേതൃത്വ പാഠ- പാടവത്തിലേക്ക് കൈപിടിച്ചു വരുത്തുവാൻ കഴിഞ്ഞ ഈ ഒരു പ്രസ്ഥാനം ഇന്ന് അഭിമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ വർഷം ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ ഡോക്ടർ നജ്മ സലാം I A S കാരിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനപൂർവ്വം ഓർക്കേണ്ടതായി ഈ അവസരത്തിൽ നമുക്കുണ്ട്. ഇവിടുത്തെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു പറ്റം സ്ത്രീകളുടെ കൂട്ടായ്മയാണ് ഇവിടെ ഉള്ളത്. പെറ്റമ്മയുടെ കരുതലോടെ വാത്സല്യത്തോടും കൂടി അവരെ ദിശാബോധത്തോടെ നയിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്.
ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് വട്ടത്തിൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണപുരം തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ അനീസ് പരിസ്ഥിതി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നവാസ് വലിയ വീട്ടിൽ, ശ്രീജ നിസാർ വിത്തൂർ, വാഹിദ് മുത്തണ്ടയ്യത്ത്, ലത്തീഫ് റഷീദ് മലബാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.